കടലാക്രമണത്തിൽ വീടും വസ്തുവകകളും നഷ്ടപ്പെട്ടതായി പരാതി പറയാനെത്തിയ മത്സ്യത്തൊഴിലാളികളെ താടിവെച്ച ഗുണ്ടകളെന്ന് അധിക്ഷേപിച്ച ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധത്തിന്റെ ഭാഗമായി മന്ത്രിയുടെ കോലം കത്തിക്കുകയും ചെയ്തു. ബ്ലാങ്ങാട് ബീച്ചിൽ നടന്ന പരിപാടി മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എ.എം. അലാവുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് സി.വി. സുരേന്ദ്രൻ മരക്കാർ അധ്യക്ഷത വഹിച്ചു.
പ്രിയമുള്ള നാട്ടുകാരെ, മത്സ്യത്തൊഴിലാളികളുടെ പ്രയാസങ്ങൾ മന്ത്രിയുടെ മുൻപാകെ പറയാൻ ചെന്ന മത്സ്യത്തൊഴിലാളി സമൂഹത്തെ അവർ തീവ്രവാദികളും താടിവെച്ച ഗുണ്ടകളുമാണെന്ന് പുലഭം പറഞ്ഞ ഈ വൃത്തികെട്ടവനും ഹീനനും നീചനും നികൃഷ്ടനും നിന്ദനുമായ ഈ വൃത്തികെട്ടവൻ ഈ കേരളത്തിന്റെ മത്സ്യത്തൊഴിലാളി വകുപ്പ് മന്ത്രി എന്ന് പറയാൻ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് ലജ്ജ തോന്നുന്ന ഈ മന്ത്രി വൃത്തികെട്ടവൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ 222 മത്സ്യത്തൊഴിലാളി ഗ്രാമങ്ങളിൽ അതിശക്തമായ സമര പോരാട്ടങ്ങൾക്ക് മത്സ്യത്തൊഴിലാളി സമൂഹം നേതൃത്വം നൽകുകയാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.ഡി. വീരമണി മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ ജില്ലാ ഭാരവാഹികളായ K K. Venuraj, Nalinakshan Irattapuzha, C S. Ramanan, T M. Pareeth, Malikkulam Abu, C. Mushtaq Ali, H. Shah Jahan തുടങ്ങിയവർ സംസാരിച്ചു.